ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഷോറൂമുകളിൽ തകർപ്പൻ shop and win offer. Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Pattambi.
നാടെങ്ങും ഗാന്ധി ജയന്തി ദിനാചരണം. പട്ടാമ്പി നഗരസഭയുടെ നേതൃത്വത്തിൽ ദിനാചരണം സംഘടിപ്പിച്ചു. ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ പുഷ്പാർച്ചനയും നടന്നു.
പട്ടാമ്പി നഗരസഭയുടെ നേതൃത്വത്തിൽ ഗാന്ധി സ്ക്വയറിലാണ് ഗാന്ധി ജയന്തി ദിനാചരണ പരിപാടികൾ സംഘടിപ്പിച്ചത്. ഗാന്ധി പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തിയായിരുന്നു ചടങ്ങുകൾ ആരംഭിച്ചത്. നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി അനുസ്മരണ പ്രഭാഷണവും നടത്തി.
എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന് ഉറക്കെ പ്രഖ്യാപിച്ച ആ മഹത്തായ മനുഷ്യന്റെ ജന്മദിനമാണ് ഇന്ന്. നമുക്കറിയാം, മതസൗഹാർദ്ദത്തിന്റെയും സാഹോദര്യത്തിന്റെയും സഹിഷ്ണുതയുടെയും എല്ലാം പര്യായമായി മാറിയിരുന്ന ഗാന്ധിജിയുടെ ജന്മദിനം ഇന്ന് നമ്മൾ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ പ്രയത്നിച്ച വ്യക്തിത്വമായിരുന്നു ഗാന്ധിജി. അദ്ദേഹത്തിന്റെ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. എല്ലാവർക്കും ഗാന്ധി ജയന്തി ദിനാശംസകൾ നേരുന്നു.
നഗരസഭാ കൗൺസിലർമാരായ P Vijayakumar, K T Rukkiya, K R Narayanaswamy, Mohanan, secretary Bessy Sebastian, CCM Subramanian, മറ്റു ഉദ്യോഗസ്ഥർ, ഹരിതകർമ്മസേന അംഗങ്ങൾ, ശുചീകരണ തൊഴിലാളികൾ, വിദ്യാർത്ഥികൾ, മറ്റു ജീവനക്കാർ തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു.